നമ്മളെ നാട്ടുകാർക്കൊന്നും ഒരു വിവരവും ഇല്ല കേട്ടാ. സത്യം പറഞ്ഞ എൻ്റെ കുടുംബത്തിൽ ഏറ്റവും വിവരമുള്ള എൻ്റെ മുത്തച്ഛനാണ്.
ഈ പഞ്ചായത്തിൽ വിവരക്കേടിന്റെ ഹെഡാണെങ്കിൽ ഇന്നലെ വീട്ടിൽ വന്നിട്ട് പിസ്തയുടെ തോട് പൊളിച്ചിട്ട് തോടാണ് തിന്നുന്നതെന്ന് പറഞ്ഞ് തോടെടുത്ത് വിഴുങ്ങിയിരിക്കുന്നു. എടാ പിസ്ത ഇല്ലേ, എടുത്ത് കുഴിച്ചിട്ട് അത് അല്ല, അത് വലുതായിട്ട് ഇനി കുറെ പിസ്ത തിന്നാൻ പറ്റിയാലാന്ന്.
എന്തി
എന്തൊക്കെ വിവരക്കേടാണ് അങ്ങേരി കാണിക്കുന്നത്.
വലിയ നിലയിലെത്തേണ്ടതാണ്, കുറെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ആളാണ് കേട്ടാ.
അയ്യോ പറച്ചിൽ കേട്ടതൊന്നും എന്തോ ഓസ്കാർ മേടിച്ച് നിക്കണ കണക്കാണ് നിൽക്കുന്നത്. തൊഴിലുറപ്പിനല്ലേടാ അങ്ങനെ പോകുന്ന? ഡിഗ്രി ഫ്രീ ചുമ്മാ വല്ലതും ആയിരിക്കും.
മുത്തച്ഛൻ ഇങ്ങനെ ആക്കിയത് ആ രാഘവമാമനാണ്.
രാഘവൻ എന്ന് പറഞ്ഞാൽ പൂടപ്പട്ടീനെ കണക്കിരിക്കണ അങ്ങേരാണാ?
യെസ് ഓഫ് കോഴ്സ്, അത് തന്നെ ആ കൂടെ പട്ടി.
രണ്ട് കുരിപ്പ് പിള്ളേരെ അങ്ങേർക്ക് ചെന്ന് ചോദിക്കണേ, മാമാ മാമനെ ഞാൻ ഹാൻഡ്സ് തിരുമാൻ പഠിപ്പിച്ചു തരട്ടെ. ഞാനിത് എന്ന് വീട്ടിൽ പറയുമ്പോ എനിക്ക് വിവരമില്ലെന്നാണ് അവര് പറയുന്നത്. നീ പത്രം വായിക്കുക, വാർത്ത കാണുക, നമ്മളൊരു വേവ് ലെങ്താണ് കേട്ടാ.
ഉം.
എനിക്കും വിവരമില്ല, നിനക്കും വിവരമില്ല. ഞാൻ വിചാരിച്ചു ഞാനാണ് പൊട്ടനെന്ന്.
നമ്മൾ രണ്ടും.